നമുക്കൊന്ന് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൊണ്ടുവന്നപ്പോൾ തന്നെ മോള് കിള്ളിയെടുത്തു. അപ്പോൾ ഞാനോർത്ത് കൈയോടെ തന്നെ അതൊന്ന് വേവിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് വേവിച്ച് വെക്കുന്നുണ്ട്. ചെമ്മീൻ വെന്ത് വന്നപ്പോഴേക്കും കുറച്ച് അതിൽ നിന്നെടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അത് രാത്രിത്തേക്ക് കുറച്ച് ഫ്രൈ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഉച്ചത്തേക്ക് രണ്ട് തക്കാളിയും കൂടി ചേർത്ത് തക്കാളി ചാറ് വെക്കാമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വീടിന്റെ കിഴക്കുവശത്ത് കുറച്ച് കപ്പങ്ങ തൈ പിടിച്ച് വന്നിട്ടുണ്ട്. അതിൽ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി വെക്കാൻ നോക്കിയപ്പോഴേക്കും മുളക് പൊടി ഇല്ല. അപ്പോൾ ഞാൻ കടയിൽ പോയി കുറച്ച് സാധനങ്ങളും മേടിച്ചുകൊണ്ട് വന്നു. കുക്കറിൽ കുറച്ച് ചെറുപയർ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വെന്തിട്ടുണ്ട്. അപ്പോൾ അത് ഇറക്കി വെച്ചതിന് ശേഷം നമ്മുടെ ചെമ്മീനും തക്കാളിയും വേവിച്ചത് സ്റ്റവിലേക്ക് വെക്കുവാണ്. എന്നിട്ട് നമ്മുടെ അരപ്പ് അരച്ച് ചേർക്കുവാണ് കേട്ടോ. തേങ്ങയും മുളക് പൊടിയും ആണ് കേട്ടോ അരച്ച് ചേർക്കുന്നത്. പിന്നെ ചെമ്മീൻ വേവിക്കാൻ നേരത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അരപ്പ് ഇട്ട് പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് കറി റെഡിയാക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ചെമ്മീൻ തക്കാളി ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒന്ന് തളിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ സവാളയും കുറച്ച് കറിവേപ്പിലയും ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. അങ്ങനെ ദേ തക്കാളി ചാറ്, ചെമ്മീൻ തക്കാളി ചാറ് റെഡി ആയിട്ടുണ്ട്. മോനും മോൾക്കും ചോറ് കൊടുത്തതിന് ശേഷം ഞാനും കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye.